ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എന്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒത്തിരി thanks. എല്ലാവരെയും ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിന്നെ ഞാനിപ്പോൾ ഒരു വീഡിയോ കണ്ടായിരുന്നു. അപ്പോൾ അത് അതൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഞാനിപ്പോൾ വീട്ടിൽ ജോലിയൊക്കെ ചെയ്ത് ആകെ മുഷിഞ്ഞ് നിൽക്കുക. അതാ എന്റെ ഫേസ് ഞാൻ കാണിക്കാത്തത്. അപ്പം ഞാൻ പറയാൻ വന്നതെന്ന് വെച്ചാൽ, രഞ്ജു രഞ്ജിമാറെന്ന് പറഞ്ഞ ഒരു മാഡത്തിന്റെ വീഡിയോ ഞാൻ കണ്ടിട്ട് അത് ഞാൻ അതേ കണക്ക് ഞാൻ ചെയ്തു. അതായത് ഒരു ഫേസ് പാക്കാണ്. അത് നല്ല യൂസ്ഫുള്ളാണ്. അതിനകത്ത് മാം പറയുന്നതെന്ന് വെച്ചാൽ, ഒരു ബൗളിൽ കുറച്ച് കോഫി പൗഡർ, തൈര്, നാരങ്ങാ നീര്, തക്കാളി നീര്, ഇത് ഇത്രയും എടുത്ത് മിക്സ് ചെയ്തിട്ട് മുഖത്ത് അപ്ലൈ ചെയ്യണമെന്നാണ് പറയുന്നത്. നാരങ്ങ ഡ്രൈ സ്കിന്നായിട്ടുള്ളവർക്ക് നാരങ്ങ അവോയ്ഡ് ചെയ്തിട്ട് തക്കാളി നീര് മാത്രം ചേർക്കാം. അപ്പോൾ തൈര്, കോഫി പൗഡർ, തക്കാളിയുടെ നീര്, നാരങ്ങ നീര് ഇത്രയും മിക്സ് ചെയ്തിട്ട് മുഖത്ത് അപ്ലൈ ചെയ്യുവാണെങ്കിൽ നല്ല മാറ്റം വരും. എനിക്ക് നല്ല റിസൾട്ട് ഉണ്ടായി. ഒറ്റ യൂസിൽ തന്നെ നമുക്ക് മാറ്റം ചെറുതായിട്ട് തോന്നും. പിന്നെ നമ്മൾ ഏഴ് ദിവസം ഉപയോഗിക്കണമെന്നാണ് പറയുന്നത്. ഏഴ് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുക. പിന്നെ അത് ഈ വൈറ്റനിങ്ങിന് വേണ്ടിയിട്ടുള്ള ഇതാണ്. അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുമ്പം കുറച്ച് എന്റെ കൈ വിറയ്ക്കുന്നുണ്ട്. എല്ലാവരും ദയവായിട്ട് ക്ഷമിക്കണം. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, അത് യൂസ് ചെയ്ത് നോക്കുക. സ്കിൻ വൈറ്റനിങ്ങിന് ആഗ്രഹിക്കുന്നവരൊക്കെ ആണെങ്കിൽ എനിക്ക് നല്ല റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്. എനിക്ക് അത്യാവശ്യം കളറുണ്ടായിരുന്നു. ഞാൻ വെയിലത്തൊക്കെ ജോലിയെടുത്തു, പിന്നെ പനി വന്നു, അങ്ങനെയൊക്കെ ഞാൻ ഡള്ളായി നല്ല. ഇപ്പം എനിക്ക് കുറച്ച് ഇത് ഉപയോഗിച്ചിട്ട് നല്ല റിസൾട്ടുണ്ട്. ഞാൻ ഇന്നലെയാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ഇന്നും ഇന്നലെ ഉപയോഗിച്ചപ്പോൾ നല്ല മാറ്റമുണ്ട്. പിന്നെ എനിക്ക് എന്റെ വീഡിയോസൊക്കെ കാണുന്ന നല്ലവരായ ഫ്രണ്ട്സിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, എന്റെ സംസാരമൊക്കെ ഇങ്ങനെ വിക്കി വിക്കി പോകുന്നതിന് ക്ഷമിക്കണം. എനിക്ക് വയ്യാതിരിക്കുവാണ്. എനിക്ക് ഒരു പ്രാവശ്യം കോവിഡ് വന്നതാണ്. കോവിഡ് വന്നതിന് ശേഷം ശരീരം മൊത്തം വിറയലാണ്. അതായത് മെഡിസിൻ കഴിക്കാനോ പിന്നെ അതിനൊക്കെ അനുസരിച്ചുള്ള ഫുഡ് കഴിക്കാനോ ഒന്നുമുള്ള സാമ്പത്തികമില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ വളരെ ബോഡി വീക്കായിപ്പോയി. നല്ല വിറയലുണ്ട്. അതുപോലെ തന്നെ ഹാർട്ടിന് പ്രശ്നമുണ്ട്. അപ്പോൾ അതിനൊക്കെ പറ്റിയ എന്തെങ്കിലുമൊക്കെ, അതായത് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ദയവായിട്ട് എനിക്ക് പറഞ്ഞു തരണം. പിന്നെ ഒരു കാര്യമെന്ന് വെച്ചാൽ, നാച്ചുറലായിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങളോ എനിക്കറിയാവുന്ന അറിവുകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. പിന്നെ നമ്മുടെ പറമ്പൊക്കെ കുറച്ചൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. കുറേ ചെടികളൊക്കെ ഞാൻ നട്ടിട്ടുണ്ട്. മുളക് തൈ ചെടികളൊക്കെ നട്ടിട്ടുണ്ട്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെയെന്ന് പറഞ്ഞാൽ മുടി വളരാനും, അതായത് മുടി ഒട്ടും ഇല്ലാത്തവർക്ക് അത്യാവശ്യം വളരാനും, മുടി ഉള്ളോടെ ഉണ്ടായിരുന്നവർക്കത് നഷ്ടപ്പെട്ട് അത് തിരിച്ചു വരാനും, പിന്നെ പുരികം നല്ല കട്ടിയിൽ വളരാനും, അങ്ങനെ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. അത് ഞാൻ യൂസ് ചെയ്ത് എനിക്ക് റിസൾട്ട് വരുന്ന കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. ചില വീഡിയോസിലൊക്കെ ഓരോരുത്തർ പറയും.